Hi all, welcome back. അപ്പോൾ നമ്മളിതാ വീണ്ടും ഒരു ഷോർട്സ് ആയിട്ട് വരാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ വീഡിയോൻ്റെ ലെങ്ത് കാരണം നമ്മളിതൊരു വീഡിയോ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വോയിസ് ഓവറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അൽ ജദ്ദ വാട്ടർ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ ഒരു ക്രൂയിസ് യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വന്നൊരു സംഭവമായിരുന്നു. ആൻഡ് സെവൻ പി എം ആയിരുന്നു നമ്മളുടെ ക്രൂയിസിൻ്റെ സ്റ്റാർട്ടിങ് ടൈം. അപ്പോൾ നമ്മളോട് ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴേക്കൊക്കെ സിക്സ് തേർട്ടി ഫോർട്ടി ഫൈവ് ആകുമ്പോഴേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ എത്തുമ്പോഴേക്ക് സിക്സ് ഫോർട്ടി ഫൈവ് പ്ലസ് ആയിരുന്നു. ഓക്കെ, എനിവേസ് നമ്മളങ്ങനെ നമ്മളുടെ ക്രൂയിസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഒരു സൺസെറ്റ് ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ബോട്ട്. അപ്പം നമ്മളിതാ ഞാനും ഇക്കാവും പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടും വൈഫും ഫാമിലിയാണ്. അപ്പം നമ്മളങ്ങനെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പം യെസു സർപ്രൈസ്ഡ് ആയിട്ടാണോ അതോ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലായ്മയാണോ എന്ന് അറിഞ്ഞുകൂടാ, അവൻ അത്ര ആക്റ്റീവായിരുന്നില്ല. ജസ്റ്റ് വ്യൂസൊക്കെ അവൻ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നൈറ്റ് വ്യൂ ആയതുകൊണ്ട് ഒരുപാട് ലൈറ്റിങ്സ് ഒക്കെ ആയതുകൊണ്ട് അതിൽ വണ്ടറടിച്ചിരിക്കുകയാണോ എന്നറിയില്ല. അപ്പം എന്താ നമ്മളങ്ങനെ വീടിൻ്റെ അകത്തിരുന്നു. ആൻഡ് അപ്സ്റ്റേഴ്സും കൂടി ഉണ്ടായിരുന്നു. ആൻഡ് അപ്സ്റ്റേഴ്സിൽ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലവും നമ്മളുടെ താഴെ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം ഇതിന് സ്പെഷ്യൽ ടിക്കറ്റും നോർമൽ ടിക്കറ്റുമായിട്ടും വരുന്നുണ്ട്. അതിൽ ഡിഫറൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നോർമൽ അവരുടെ തന്നെ ഒരു ബൊഫെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ ടിക്കറ്റിൽ നമുക്ക് നോർമൽ ബൊഫെ അല്ലാണ്ട് കോഴിക്കോട് സ്റ്റാറിൻ്റെ ഫുഡായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഡിഫറൻസ്. ആൻഡ് രണ്ടിനും ഡിഫറെൻറ്റ് റേറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ബോട്ട് യാത്രയൊക്കെ തുടങ്ങി. ഫസ്റ്റ് കയറി കഴിഞ്ഞിട്ട് കുറച്ച് അമ്പളേക്ക് തന്നെ നമ്മളുടെ ഫുഡ് അവർ സെർവ് ചെയ്തു. അപ്പം കോഴിക്കോട് സ്റ്റാറിൻ്റെ ഫുഡ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. ആൻഡ് then പുറത്ത് നല്ല ചൂടായതുകൊണ്ട് അപ്സ്റ്റെയറിലുണ്ടായിരുന്നു എല്ലാവരും. നമ്മൾ താഴേക്ക് തന്നെ വന്നു. പിന്നെ ഡി ജെസ് അങ്ങനെയൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചു. ഒരുപാട് ആൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്ര അങ്ങോട്ട് വൈബാക്കിയിരുന്നില്ല. പിന്നെ ഇക്ക രണ്ടും ചെറുതായിട്ടൊന്ന് വൈബാക്കാൻ നോക്കി. അപ്പം അങ്ങനെ അതൊരു രസമായിരുന്നു. ആൻഡ് പിന്നെ അവിടെ ആ ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള സംഭവമാണ് ഈ തനൂറ ഷോ. അപ്പം തനൂറ ഷോ അറിയായിരിക്കുമല്ലോ. അങ്ങനെ അത് നമുക്ക് അപ്സ്റ്റെയറിൽ വെച്ചിട്ടായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾ കണ്ടു. പിന്നെ വരുന്നത് ഒരു ഹോഴ്സിൻ്റെ സംഭവമാണ് കേട്ടോ, ഈ ഒരു കുതിര സംഭവം. അപ്പം അതിനകത്ത് നിന്ന് ആൾ ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു. നമ്മളുടെ ഓഡിയൻസിലേക്ക് അവർ ഇറങ്ങി വന്ന് കളിപ്പിക്കുന്നുണ്ടായിന്. അങ്ങനെ യേസുവിൻ്റെ അടുത്തേക്ക് വന്നു. യേസു പേടിച്ചു, നന്നായിട്ട് പേടിച്ചു. അവൻ കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ അവനൊരു പേടിയുണ്ടായിരുന്നു അത്. അങ്ങനെ കുറച്ച് ഫൺ എലമെൻസും എൻജോയ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൽജിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൽജിനൊന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി നോക്കി. അപ്പം എന്താ അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നമ്മളവിടെ അടിച്ചു പൊളിച്ചു. ആൻഡ് വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.